ഹലോ ഫ്രണ്ട്സ്, എന്ന പുതിയ യൂട്യൂബിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു യൂണിവേഴ്സൽ വൈസറാണ്. അപ്പോൾ നമുക്ക് ഏത് ബൈക്കിന് വേണ്ടിക്ക് ഇത് നമുക്ക് ഫിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ വൈസർ. അപ്പോൾ ഇത് ഞാൻ ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എഫ് സെഡ് എസ് ബൈക്കിലാണ്. അപ്പോൾ എഫ് സെഡ് എസിന് ഓൾറെഡി നമുക്ക് വൈസർ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് അതിൽ ഫിക്സ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതായിട്ട് ഞാനിവിടെ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുകയാണ്. അപ്പോൾ ഇതിൽ ഓൾറെഡി വൈസർ വരുന്നുണ്ട് എഫ് സെഡ് എസ് മോഡലിന്. അപ്പോൾ എഫ് സെഡ് സിക്സ്റ്റീനെ അപേക്ഷിച്ച് ഇതിന് വൈസർ വെക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓൾഡ് വൈസർ കളയുന്നില്ല. അപ്പോൾ ഓൾഡ് വൈസറിനകത്ത് തന്നെ നമുക്ക് ഫിറ്റ് ചെയ്ത് എങ്ങനെ എടുക്കാൻ നോക്കാം. അപ്പോൾ പഴയ വൈസർ എടുത്ത് കളഞ്ഞാൽ അതിൽ ഹോൾസിൽ വ്യത്യാസം വരുത്തിയിട്ട് ചെയ്യേണ്ടി വരും. പുതിയ വൈസറിനകത്ത് നമുക്ക് ഹോൾ ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ പഴയ വൈസർ തന്നെ ഫിറ്റ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഷേപ്പ് ആ രീതിയിലായതുകൊണ്ടാണ് എനിക്ക് ഫിക്സ് ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ ഫിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഹോൾ ഇട്ട് അത് സ്ക്രൂ ഇട്ടിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കത് ഹോൾ ചെയ്തെടുക്കാം. എങ്ങനെ ഫിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ പഴയ വൈസർ ഞാൻ പെൻസിൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇത് പഴയ വൈസർ റിമൂവ് ചെയ്യുകയാണ്. ആദ്യം നമ്പർ പ്ലേറ്റ് റിമൂവ് ചെയ്തതിന് ശേഷം അഞ്ച് എം എമ്മിൻ്റെ അലങ്കിയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അഞ്ച് എം എമ്മിൻ്റെ അലങ്കി ഉപയോഗിച്ച് അതിന് വൈസർ റിമൂവ് ചെയ്തെടുത്തു. അപ്പോൾ ഈ വൈസറിനോട് നമുക്ക് കാണാൻ കഴിയും അതിൻ്റെ ഒരു റബ്ബർ ബുഷ് കാണാൻ കഴിയും. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് ഇല്ലെങ്കിൽ നമുക്ക് വൈസറിനകത്ത് വൈബ്രേഷൻ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ രീതിയിൽ വെക്കുകയാണെങ്കിൽ അതിന് ഹോൾ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുതിയ വൈസറിന് ഷേപ്പ് ആ രീതിയിലായതുകൊണ്ട് തന്നെ റൗണ്ട് ഹോൾ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വലിയ ഹോൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ചെയ്യുന്നത്. പഴയ വൈസറിൽ വെച്ച് ഫിക്സ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഫിക്സ് ചെയ്യാൻ അതിൻ്റെ ഷേപ്പിൻ്റെ രീതി കൊണ്ട് നമുക്കത് ഹോൾ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ വൈസർ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാനിത് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ അപ്പോൾ നമ്മൾ പഴയ വൈസറിൽ ഈ രീതിയിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ വെച്ചുകൊണ്ട് അതിൻ്റെ അവിടെ ഹോൾ ഇട്ടിട്ട് അവിടെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്ട്രാ ലുക്ക് നമ്മുടെ വണ്ടിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ എഫ് സെഡ് എസിൽ ഓൾറെഡി വൈസർ വരുന്നത് കൊണ്ട് വലിയ ഇഷ്യൂ ഒന്നും നമുക്ക് ഉണ്ടാകാനില്ല. ഇപ്പോൾ എഫ് സെഡ് സിക്സ്റ്റീൻ ആണെങ്കിൽ നമുക്കത് വൈസർ ഉണ്ടായിരിക്കില്ല. അപ്പോൾ എഫ് സെഡ് വാഹനം ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും അതിൻ്റെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ലുക്ക് തന്നെ വണ്ടി കിട്ടും. അത് മാത്രമല്ല നമുക്ക് വിൻഡ് ഷീൽഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാനും കഴിയും. വൈസർ നമുക്ക് ഹോൾ ചെയ്തെടുക്കാം. പഴയ വൈസറാണ് ഹോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പുതിയ വൈസർ പഴയ വൈസറിന്റെ മുകളിൽ വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്താൽ കാണാൻ കഴിയും. പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തത്. അപ്പോൾ ഡ്രില്ലർ ഉപയോഗിച്ച് ഞാൻ ഡ്രിൽ ചെയ്യുകയാണ്. അപ്പോൾ അഞ്ച് പോയിന്റ് അഞ്ച് എം എമ്മിന്റെ ഡ്രില്ലിംഗ് ബിറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആറിഞ്ചിന്റെ അലൻ ബോൾട്ടാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പത്ത് രൂപയാണ് ഈ അലൻ ബോൾട്ട് വരുന്നത്. അതുപോലെ തന്നെ ഒരു റബ്ബറിന്റെ ബുഷും കൂടി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതായത് വാഷറാണത്, പൈപ്പിന്റെ വാഷറാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ വണ്ടി ഓടുമ്പോഴുണ്ടാകുന്ന വൈബ്രേഷനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബൈക്ക് റൺ ചെയ്യുകയാണെങ്കിൽ ആ ബുഷ് ഇല്ലെങ്കിൽ അപ്പോൾ നമ്മുടെ വൈസറിൽ നിന്ന് സൗണ്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഇതുപോലുള്ള രണ്ട് വാഷറാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് മുൻവശത്തൊന്ന് പിറകു വശത്തായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഡ്രിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, വലിയ രീതിയിൽ ഹോൾഡ് ആകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഹോൾഡ് കഴിഞ്ഞാൽ ലൂസ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ വൈസർ നമുക്കവിടെ ടൈറ്റാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് പഴയ വൈസർ നമ്മൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് അവിടെ ഡ്രിൽ ബിറ്റ് ഉപയോഗിച്ചിട്ട് ഡ്രിൽ ചെയ്യുകയാണ്. അപ്പോൾ ഞാനിവിടെ അത് ഡ്രിൽ ചെയ്തു. അപ്പോൾ ഇത് ഈ ഡ്രില്ലർ ഉപയോഗിച്ചിട്ടാണ് ഡ്രിൽ ചെയ്തത്. അപ്പോൾ ഇവിടെ ഹോളായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വീഡിയോ എടുക്കുന്നത് ഞാനായതുകൊണ്ടാണ് എനിക്കത് ഡ്രിൽ ചെയ്യുന്ന വീഡിയോയിൽ കാണിക്കാൻ കഴിയാത്തത്. അപ്പോൾ ഫൈവ് പോയിന്റ് ഫൈവ് എം എമ്മിന്റെ ഡ്രിൽ ബിറ്റാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതിൽ കൂടുതൽ യൂസ് ചെയ്യാതിരിക്കുക. സിക്സ് ഇഞ്ചിന്റെ അലൻ ബോൾട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു വാഷർ ഈ രീതിയിൽ അതിന് മുകൾ വശത്ത് നിന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഫിക്സ് ചെയ്തത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കി വെക്കുക. അപ്പോൾ റബ്ബർ ബുഷൊക്കെ നല്ല രീതിയിൽ തന്നെ ടൈറ്റാകുന്ന രീതിയിൽ ടൈറ്റാക്കി വെക്കുക. അപ്പോൾ അതിന്റെ പിറകു വശത്ത് ഞാൻ നെട്ട് ഇടുന്നുണ്ട്. അപ്പോൾ പതിനൊന്നിന്റെ പന്ത്രണ്ടിന്റെ നെട്ടാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പന്ത്രണ്ടിന്റെയാണ് കുറച്ചും കൂടി മാച്ചായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നെട്ടിടുന്നതിന് മുന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ റബ്ബർ ബുഷും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈബ്രേഷൻ കുറക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അലൻ ബോൾട്ട് ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് നെറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് കഴിയാവുന്ന രീതിയിൽ ഞാൻ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എഫ് സെറ്റിൽ ഫിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ലുക്ക് തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് നെറ്റ് ഞാൻ താഴേക്ക് മാറ്റി. അപ്പോൾ ക്രോസ് ക്രോസ് ഇട്ടാണ് അത് ഫിക്സ് ചെയ്തത്. അപ്പോൾ അത് ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ എഫ് സെറ്റിൻ്റെ വെക്കുന്ന ഭാഗത്ത് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഭാഗത്ത് റബ്ബർ ബുഷൊക്കെ ഉണ്ട്, അവിടെ പറ്റുന്നില്ല. അപ്പോൾ ഞാനത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അപ്പോൾ താഴെ ഇരുന്ന ആ നെറ്റ് മുകളിലേക്ക് മാറ്റി കൊടുത്തു. അപ്പോൾ നമുക്കിനി ഫിക്സ് ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് തന്നെ വൈസർ ഫിക്സ് ചെയ്ത് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്യാൻ കഴിയും. ഏകദേശം ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ തന്നെ നമുക്കിത് ഇത് ഫിക്സ് ചെയ്യാൻ കഴിയും. അപ്പോൾ മുകളിലെ ഭാഗത്ത് നമുക്കൊരു ഹോള് കാണാൻ കഴിയും. അപ്പോൾ അവിടെ ഫിക്സ് ചെയ്യേണ്ട രീതി എന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിലേക്ക് ഒരു സ്റ്റീലിന്റെയോ ഇരുമ്പിന്റെയോ ഒരു പട്ട വെച്ച് വെൽഡ് ചെയ്യണം അതിന്റെ വൈസർ വെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക്. അപ്പോൾ ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ വണ്ടി ലുക്കിന്റെ ചെറിയൊരു ഇഷ്യൂ വരുന്നതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല അത്. അപ്പോൾ അതില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വൈസർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു ഒരാഴ്ചന് മുകളിലായി. അപ്പോൾ വീഡിയോ പിന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ റണ്ണിങ്ങിലൊന്നും വലിയ ഇഷ്യൂ ഇല്ല. അപ്പോൾ ഇതൊരു വിൻഡ് ഷീൽഡായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കാറ്റ് നമ്മുടെ നെഞ്ഞത്തൊക്കെ അടിക്കുന്നത് ഒഴിവാക്കി കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് മാറ്റമുണ്ട്. അപ്പോൾ വാഹന സ്പീഡ് പോകുമ്പോൾ അപ്പോൾ ആ വൈസിന് ഇളക്കങ്ങളോ കാര്യങ്ങളോ അതുപോലെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ വാഷറൊക്കെ വെച്ച് ടൈറ്റാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ വാഹനങ്ങൾ അഡീഷണൽ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ആഡ് ചെയ്യുന്നില്ല, അതിന് വെച്ച് റബ്ബർ ബുഷ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അത് വൈബ്രേഷൻ ഉണ്ടാകാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ മിക്ക പാർട്സിനും നമുക്ക് അതുപോലെ തന്നെ അതിന് റബ്ബറിന്റെ ബുഷൊക്കെ കാണാൻ കഴിയും. അത് വെക്കുന്നത് ഈ വൈബ്രേഷൻ കുറക്കാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ വൈസറിനായത് ഏകദേശം മുന്നൂറ് രൂപയുടെ അടുപ്പിച്ചിട്ടാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വൈസർ തന്നെയാണിത്. ഫുൾ ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ലുക്ക് തന്നെ വണ്ടിക്ക് നൽകുന്നുണ്ട് ഇത്. ഇത് മാത്രമല്ല നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, വിൻഡ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മോഡിഫിക്കേഷന്റെ ഭാഗമൊന്നുമല്ല, അപ്പോൾ നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ആഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയ ഇഷ്യൂ ആകാൻ സാധ്യതയുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.